Future Careers Abroad Mega Seminar by Global Edu, June 1 ശനിയാഴ്ച, മെന്റർ അക്കാദമി ഹാൾ, കോതമംഗലം.
കൂത്താട്ടുകുളം നഗരത്തിലെ ഹോട്ടലുകളിലും ബോർമകളിലും നടത്തിയ പരിശോധനയിൽ പഴകിയ ഭക്ഷണം പിടികൂടി. 10-ഓളം സ്ഥാപനങ്ങളിൽ നടത്തിയ പരിശോധനയിൽ നാല് ഹോട്ടലുകളിൽ നിന്ന് പഴകിയ ഭക്ഷണം പിടിച്ചെടുത്തു.
കൂത്താട്ടുകുളം നഗരത്തിലെ ഹോട്ടലുകളിലും ബേക്കറികളുടെ ബോർമകളിലും നഗരസഭ ആരോഗ്യ വിഭാഗം നടത്തിയ പരിശോധനയിൽ പഴകിയ ഭക്ഷണം പിടിച്ചെടുത്തു. ഇന്ന് രാവിലെ 6-ന് ആരംഭിച്ച പരിശോധനയിൽ നിരവധി സ്ഥാപനങ്ങൾ വൃത്തിഹീനമായ സാഹചര്യത്തിൽ പ്രവർത്തിക്കുന്നതായും ആരോഗ്യ വിഭാഗം കണ്ടെത്തി. 10-ഓളം സ്ഥാപനങ്ങളിൽ നടത്തിയ പരിശോധനയിൽ നാല് ഹോട്ടലുകളിൽ നിന്ന് പഴകിയതും ഉപയോഗശൂന്യവുമായ ഭക്ഷണം അധികൃതർ പിടിച്ചെടുത്തു. ഹോട്ടൽ ബ്രീസ്, പാർക്ക് റെസിഡൻസി, ബെക്ലാവ ബോർമ, അൽതാജ് എന്നീ സ്ഥാപനങ്ങളിൽ നിന്നുമാണ് പഴകിയ ഭക്ഷണം പിടിച്ചെടുത്തത്. ചിക്കൻ, ബീഫ്, കക്കായിറച്ചി, പൊറോട്ട തുടങ്ങിയ പഴകിയ ഭക്ഷണമാണ് പിടിച്ചെടുത്തത്. പഴകിയ ഭക്ഷണം പിടിച്ചെടുത്ത സ്ഥാപനങ്ങൾക്കും വൃത്തിഹീനമായ സാഹചര്യത്തിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾക്കും ആരോഗ്യ വിഭാഗം നോട്ടീസ് നൽകി. വരും ദിവസങ്ങളിൽ പരിശോധന ശക്തമാക്കുമെന്നും തെറ്റ് വീണ്ടും ആവർത്തിക്കുന്നവർക്കെതിരെ ഗുരുതരമായ നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും senior public health inspector V Sunilkumar പറഞ്ഞു.
ഏതാണ്ട് 10-ഓളം ഹോട്ടലുകൾ പരിശോധിച്ചതിൽ നാല് സ്ഥാപനങ്ങളിൽ നിന്ന് പഴകിയതും ഉപയോഗയോഗ്യമല്ലാത്തതുമായ ഭക്ഷണപദാർത്ഥങ്ങൾ പിടിച്ചെടുക്കുകയുണ്ടായി. അങ്ങനെ പിടിച്ചെടുത്തിട്ടുള്ള ഹോട്ടലുകൾ ഹോട്ടൽ ബ്രീസ്, പാർക്ക് റെസിഡൻസ്, അതോടൊപ്പം തന്നെ ബംഗ്ലാവ ബോർമ, അൽതാജ് എന്നീ ഹോട്ടലിൽ നിന്നാണ് പഴകിയ ഭക്ഷണങ്ങൾ പിടിച്ചെടുത്തിട്ടുള്ളത്. ഇത്തരം ഹോട്ടലുകൾക്ക് ഫൈൻ ഉൾപ്പെടെയുള്ള നടപടികൾ സ്വീകരിച്ചുകൊണ്ട് നോട്ടീസ് നൽകുകയുണ്ടായി. ബാക്കി സ്ഥാപനങ്ങൾ, പരിസരം ശുചിത്വമില്ലാതെയുള്ള ബാക്കി സ്ഥാപനങ്ങൾക്ക് പരിസരം ശുചീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നോട്ടീസ് നൽകുകയുണ്ടായി. മഴക്കാലത്തിന് മുന്നോടിയായി മഞ്ഞപ്പിത്തം ഉൾപ്പെടെയുള്ള രോഗങ്ങൾ പടർന്നു പിടിക്കുന്ന ഈ സാഹചര്യത്തിൽ വൃത്തിഹീനമായ ഒരു ഹോട്ടലുകളും പ്രവർത്തിക്കുവാൻ നഗരസഭ അനുവദിക്കുകയില്ല. അത്തരം ഹോട്ടലുകൾക്കെതിരെ കർശന നടപടികളുമായിട്ട് നഗരസഭ മുന്നോട്ട് പോകും.
മഴക്കാല രോഗങ്ങൾ പടരാതിരിക്കാനുള്ള മുൻകരുതലുകളുടെ ഭാഗമായാണ് നഗരസഭ ആരോഗ്യ വിഭാഗം ഹോട്ടലുകളിൽ പരിശോധന നടത്തിയത്. പിടിച്ചെടുത്ത പഴകിയ ഭക്ഷണം നഗരസഭാ കാര്യാലയത്തിലെത്തിച്ച് അധികൃതർ നശിപ്പിച്ചു. ജൂനിയർ പബ്ലിക് ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ V Aneesh Dev, PM Asif, Ajesh P John, നഗരസഭാ ജീവനക്കാരായ ജോമിറ്റ് ജോസ്, ജയൻ അമൽ എന്നിവർ അടങ്ങുന്ന സംഘമാണ് പരിശോധന നടത്തിയത്. News desk, Muvattupuzha news.
കോളേജിന് നാക്കിൻ്റെ A++ accreditation ഉണ്ട്. ഇപ്പോൾ അതേ കോളേജ് ഓട്ടോണമസ് ആയി. ഇപ്പോഴത്തെ പിള്ളേരുടെ ഭാഷയിൽ പറഞ്ഞാൽ പഠനകാലം ഇനി അങ്ങോട്ട് കളറാ. യുജിയിലും പിജിയിലായിട്ട് ഈ കാണുന്ന കോഴ്സുകളൊക്കെ ഇവിടെ ഉണ്ട്. നിർമ്മലയിൽ നിന്നും പാസ്സായവർക്ക് ജോലിക്കായിട്ട് കാത്തിരിക്കേണ്ടി വരില്ല.
Nirmala College, Muvattupuzha, an inspiring journey into the future.